ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്നല്ലേ, വർഗീയവാദികളായ നാറികളുടെ അണ്ണാക്കിലടിച്ചു കൊടുക്കുകയാണ് ഇത് ചെയ്തത്. കാരണം ഇന്ന് കേരളം നല്ല ലോകമെമ്പാടും റിലീസ് ചെയ്ത Turbo എന്ന് പറയുന്ന സിനിമ ജനകോടികളാണ് കണ്ടത് എന്നുള്ളതാണ്. വളരെയധികം സന്തോഷം. ഒരു ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് കോടിയിൽ മേല നേടിയ ഒരേ ഒരു മലയാള സിനിമയാണ് നമ്മുടെ മെഗാസ്റ്റാർ, നമ്മുടെ സ്വകാര്യ അഹങ്കാരം, മലയാളത്തിൻ്റെ മുത്ത് mammookkaൻ്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കാത്തിരുന്നതാണ്. ഈ പടം നമുക്ക് വിജയിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചില ടീമുകൾക്കുള്ളൊരു മറുപടിയാണ്. മറുപടി അതായത് മമ്മൂട്ടി എന്ന് പറയുന്നയാൾ വർഗീയവാദിയാണ്, മട്ടാഞ്ചേരി മാഫിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില ഊളകളിലെ ഇവന്മാർക്കുള്ള ഏറ്റവും നല്ലൊരു മറുപടിയാണ് ഇന്ന് തിയേറ്ററിൽ കണ്ടത്. ജനങ്ങൾ, അതായത് പ്രേക്ഷകർ മമ്മൂട്ടിയുടെ കൂടെയാണെന്ന് തെളിയിക്കുന്ന ഒരു ദിവസമാണിന്ന്. അതാണ് ഇന്ന് നമ്മൾ കണ്ടത് അവിടുന്ന്. നേരെ മറിച്ച് ഇവന്മാർ പറഞ്ഞിട്ട് ഇന്ന് mammookkaയുടെ സിനിമക്ക് ആൾക്കാർ പോകാതിരുന്നുവെങ്കിൽ ഇവന്മാർ ഇന്ന് അവിടുന്ന് കൈയടിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാവൻ്റെയും ഇങ്ങനെ ഇങ്ങനെ തല താഴ്ന്നിരിക്കുന്ന ഒരു രംഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ടി വി ചാനലിൽ ചർച്ചയ്ക്കില്ല, ഒന്നിനു പോലും ഒരെണ്ണം പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം mammookkaനെ പറഞ്ഞു കഴിഞ്ഞാൽ എടാ നാറികളെ, ഇത് മലയാളികളാണ്, നമ്മുടെ മലയാളികളുടെ രോമാഞ്ചമാണ് നമ്മുടെ mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സിനിമ ഊച്ചാളി പോലും mammookka വേണ്ടി സംസാരിച്ചില്ല. പക്ഷേ പ്രേക്ഷകർ mammookkaയുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. അതാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം. അത് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് mammookka എന്ന് പറയുന്ന ആളെ ഒന്ന് എന്നാ പറയേണ്ടത്, ആ സിനിമ എനിക്ക് പറയാൻ കഴിയുന്നില്ല കേട്ടാ. ഞാൻ എങ്ങനെയാ ഇത് പറയേണ്ടതെന്നറിയില്ല. എന്താണ് ഈ മനുഷ്യൻ ചെയ്തു വെച്ചിരിക്കുന്നത്? അതായത് ഇപ്പോഴുള്ള നടന്മാരെല്ലാം വളരെയധികം സൂക്ഷിച്ചോ, മിക്കവാറും നിങ്ങൾ വരെ ഔട്ടായാലും mammookka ഇവിടുന്ന് ഔട്ടാകാൻ പോകുന്നില്ല, അത് ഉറപ്പാണ്. ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങേർക്ക് നാൽപ്പത് വയസ്സിന് മേലെയില്ല, അയാളുടെ പ്രായം നാൽപ്പത് തന്നെയാണ്. വെറുതെ പറയുന്നതാണ് എഴുപത്തി മൂന്ന് എഴുപത്താറ് എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം കേട്ടാ, ഈ സിനിമ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൃമികീടങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല, എല്ലാം ഒരേപോലെയാണ് പറയുന്നത്. അതാണ് നിങ്ങൾ അത് മനസ്സിലാക്കണം കേട്ടോ, ഒരേപോലെയാന്ന് പറയുന്നത്. അതായത് പിന്നെ ഈ സയാമീസ് ഇരട്ട പോലെ നമ്മളിവിടുന്ന് പഠിച്ചിട്ട് വന്ന പോലെ നമ്മളിങ്ങനെ സിനിമ കണ്ടു, സിനിമ കണ്ടിട്ട് ആ ഹലോ ആ എന്തൊക്കെയാടാ പറയേണ്ടത്, ഫസ്റ്റ് ഹാഫാ, ആ ഓക്കെ ഫസ്റ്റ് ഹാഫ് ഞാൻ പറയാം, എന്നാൽ പിന്നെ അതുപോലെ പറയാം. അങ്ങനെ അപ്പോഴേക്ക് റിവ്യൂ വന്നു. റിവ്യൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അവരെ റിവ്യൂ വന്നു. ഫസ്റ്റ് ഹാഫ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടാ, സെക്കൻഡ് ഹാഫ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതൊക്കെ കാണുമ്പോഴേ പഴയ കാലത്തെ തെലുങ്ക് സിനിമ ഓർമ്മ വരുന്നത്, അയ്യോ ഇത് കാണുമ്പോൾ അത് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ അറിയുക, ഈ നെഗറ്റീവ് എവിടെയെങ്കിലും കൊണ്ടിടണം, അതൊരു സ്വഭാവമാണ്. അത് നമ്മളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതാവില്ല എന്നുള്ളതാണ്. കണ്ണൂർ സ്ക്വാഡിന് വരെ ഇവർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഭ്രമയുഗത്തിന് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ കണ്ട് ഞെട്ടിയൊരു സിനിമകളാണ്. അപ്പം അങ്ങനെ കുറേ എണ്ണം വന്നിട്ട് ഇവിടെ നെഗറ്റീവ് പറയാനായിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട. കാരണം എന്താണെന്നറിയാം, മറ്റേ ടീമുകളാണ്, മറ്റേ ടീമാണ്.
മറ്റേ ടീം വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മൈൻഡ് ചെയ്യേണ്ടത് നമ്മളെ പ്രേക്ഷകർ ഇന്ന് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്, അവിടെയാണ് നമ്മൾ പോയിന്റ് നോക്കേണ്ടത്. അല്ലാതെ എന്നാ പറയേണ്ടത്, ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് പറയുമ്പം അവൻ്റെ വാക്കും കേട്ടുകൊണ്ട് നമ്മളൊരു പടത്തിനെ വിലയിരുത്തരുത്. പക്ഷേ Turbo എന്ന് പറയുന്നൊരു സിനിമ mammookkaയുടെ ജീവിതത്തിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മിഥുൻ മാനുവൽ എന്ന് പറയുന്ന നമുക്കൊരുപാട് പ്രതീക്ഷയുള്ള അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന ഒരു യുവ സംവിധായകനും യുവ കഥാകൃത്തും തിരക്കഥാകൃത്തും ഒക്കെയായ മിഥുൻ മാനുവൽ, അതുപോലെ തന്നെ vyshak, വൈശാഖിൻ്റെ എല്ലാ പടവും നമുക്കറിയാലോ, അതായത് പോക്കിരി രാജ്യം മുതൽ ഇങ്ങോട്ട് നമ്മൾ കാണുന്നതാണ്. അങ്ങനെയുള്ള സംവിധായകനും ഇവരൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലൊരു സദ്യ തന്നെയല്ലേ. ആ സദ്യയല്ലേ ഇന്ന് കിട്ടിയിരിക്കുന്നത്. ആ രാജ് ബി ഷെട്ടി എന്ന് പറയുന്ന അങ്ങേരെല്ലാം കൊണ്ടുവരാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, ഒരു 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 വേറെ ലെവലായിരിക്കുന്നതായിരുന്നു. അതായത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെല്ലാവരെയും കൊണ്ട് മദ്രാസിലേക്ക് അങ്ങ് പോവുകയാണ്. പിന്നെ എടുത്തു പറയാണ്ടിരിക്കാൻ കഴിയില്ല കേട്ടോ, ബിന്ദു പണിക്കർ. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മളെ മറ്റേ ഈ സിനിമയുണ്ടല്ലോ, ഏതാത് പിന്നെ എന്നാ റോഷാക്ക, ആ ഒരു സിനിമ കഴിഞ്ഞതിൻ്റെ ഇപ്പം ബിന്ദു പണിക്കറെ ലെവല് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടാ. ബിന്ദു പണിക്കർക്ക് ഈ ഒരു കഥാപാത്രം ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. അതായത് mammookkaൻ്റെ ഉമ്മയായിട്ട് ഇത്തിരി അല്ല അമ്മയായിട്ട് ഉമ്മയായിട്ട് അഭിനയിച്ചത് ബസ് കണ്ടക്ടറിലാണ്, അമ്മച്ചിയായിട്ട് ഓ ഇതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടാ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ പോത്തൻ ബാവയില്ലേ, പോത്തൻ ബാവയിൽ ഉഷാ ഉതുപ്പായിരുന്നു മമ്മൂട്ടിയുടെ അമ്മ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു അമ്മേനെയാണ്. കെ പി സി ലളിതേൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ, അത് മറന്നിട്ടല്ല. പക്ഷേ അതിലും കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ടും ഒരു കോമഡി ആയിട്ടൊക്കെ തോന്നിയത് കെ പി സി ലളിത പിന്നെ അതിന് മേലെയാണ്. അവരൊന്നും നമുക്കിതിൽ പിന്നെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. കെ പി സി ലളിത എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ് നടന്നത്, സുകുമാരിയൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഉഷാ ഉതുപ്പിനെ ഒന്നും നമ്മളധികം സിനിമയിൽ കണ്ടിട്ടില്ലല്ലോ. അതുപോലെ പിന്നെ ബിന്ദു പണിക്കറും പിന്നെ അധികം സിനിമയിൽ തന്നെ അമ്മയായിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇവർ കമ്പയർ ചെയ്തത്. എന്നൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മടുക്കൂല മക്കളെ. അതായത് ടിക്കറ്റ് എടുക്കാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും മുഷിപ്പിക്കൂല, അത് ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും മുഷിപ്പിക്കൂല. അതൊരു സംഭവമായി എടുക്കുവാർന്ന്. അതായത് Turbo ഇഞ്ചൻ ഘടിപ്പിച്ച ജോസിൻ്റെ ഒരു തേരോട്ടം തന്നെയാണ്. അതാണ് ഏറ്റവും അതിൻ്റെ ഒരു വലിയൊരു ഇത്. കാരണം ഒന്നും കൂടിയിട്ടുമില്ല, ഒന്നും കുറഞ്ഞിട്ടുമില്ല. ഇനി എന്നാ പറയേണ്ടത്, വെറുതെ അനാവശ്യമായിട്ട് ഒരാളെയും കുത്തി കയറ്റിയിട്ടുമില്ല, ഒന്നുമില്ല. എല്ലാം കിറു കൃത്യമായിട്ട് അളന്ന് മുറിച്ചിട്ട പോലെയാണ്. ഷോർട്ട് ബൈ ഷോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പറയുന്നത്. ഒരു എന്താ പറയുക, കഥയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്താ പറയുക, കഥയിലേക്കെല്ലാം കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ മൂഡ് പോകും. നമുക്കിതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ഇനിയും വരുമല്ലോ, അപ്പോഴും നമുക്കങ്ങ് ഇതാക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് mammookkaക്കെതിരെ നല്ല രീതിയിൽ ഈ പടം എങ്ങനെയെങ്കിലും തിയേറ്ററിൽ നിന്ന് ഓടിക്കണം, ഇത് ഇവിടെ ഓടാൻ പാടില്ല, ഇത് പൊട്ടിക്കണം എന്നുള്ള തരത്തിൽ നല്ല രീതിയിലുള്ളൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പ്രേക്ഷകർ തള്ളിക്കളഞ്ഞു. വലിയ സന്തോഷം. പിന്നെ ഞാൻ ഈ പിന്നെ ഇതിൻ്റെ മുകളിൽ തമ്പിലൈൻ എഴുതിയ പോലെ ഏട്ടൻ ഫാൻസിൻ്റെ കാര്യം, ഈ ഏട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, ഒരുപാട് നല്ല ആരാധകരുണ്ട് മോഹൻലാലിൻ്റെ mammookkaനെ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെന്താ പറയേണ്ടത്, mammookkaൻ്റെ ആരാധകരുണ്ട് മോഹൻലാലിൻ്റെ സിനിമക്ക് വന്നത്. അതുകൊണ്ട് എല്ലാ ഏട്ടൻ ഫാൻസും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ചില കൃമികളുണ്ട്. ഈ ചില കൃമികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ അടിയിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റുകളില്ലേ, അതായത് ഇവർക്കെന്തോ ഒരു ഇതുപോലെയാണ് നടന്നത്. ഇപ്പം മോഹൻലാലിൻ്റെ സിനിമയുടെ ഓടാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുക്കുന്ന വഴികൾ ശരിയല്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തിന് നല്ലൊരു മാസ്റ്റർ എന്നാ പറയുക, ഒരു മാസ്റ്റർ ഇല്ല, അതുകൊണ്ടാണ്. mammookkaയ്ക്ക് അതല്ല. mammookkaയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങേരാരോടും ചർച്ച ചെയ്യുകയൊന്നും ചെയ്യില്ല. അങ്ങേർക്ക് ഇഷ്ടപ്പെടണം, അതാണ് അങ്ങേർക്ക് ഇഷ്ടപ്പെടണം. അല്ലാതെ പോയിട്ട് ഇയാൾ കഥ കേൾക്കുക അയാൾ അതൊന്നുമില്ല. ഒരു കഥ അങ്ങേർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങേര് ചെയ്തിരിക്കും. ഇപ്പോൾ കാണുന്നില്ലേ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന സിനിമ ഈ നിർമ്മാണം തന്നെ ഏറ്റെടുത്തത് എന്തിനാണ്? അതായത് ഒരു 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 വമ്പിച്ച സിനിമയാകുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് പൈസ ചിലവാകും, അതിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ വരണം, അപ്പോഴും മാത്രമേ അത് ആ ഒരു സിനിമ കളറാവുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ മമ്മൂട്ടി കമ്പനി തന്നെ. എന്താ vyshakൻ്റെ ആ ഒരു പിന്നെ എന്നാ പറയുന്നത്, അത് പറയുന്നില്ല. അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ത്രില്ല് പോകും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും കാത്തിരുന്നത് Turbo ജോസിനെ തന്നെയാണ്. Turbo ഇങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊരുമാതിരി എന്നാ പറയേണ്ടത്, ഒരു ഒരുമാതിരി കളിയായിപ്പോയി. ഈ mammookkaനെ നമ്മൾ എന്നാ പറയേണ്ടത്? ഇനിയും തന്നെ നിങ്ങൾ ഇങ്ങനെ ആക്കരുത് mammookkaനെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങേർക്കും കുറച്ച് റെസ്റ്റൊക്കെ വേണ്ടേ? എന്തൊരാറാട്ടാണ്, എന്തൊരാറാട്ടാണ്. നമ്മൾക്കൊരിക്കലും കണ്ട മടുപ്പ് വരില്ല. അതാണ് ഇതെന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാട്ടോ, പാൻ ഇന്ത്യയിൽ തന്നെ ഹിറ്റായിരിക്കും ഇത്. കാരണം എന്താ വെച്ചാൽ വേറെ ലെവലാണ്. മലയാള സിനിമ കണ്ടിട്ടിപ്പോൾ തമിഴനും തെലുങ്കനും മറ്റേ ഹിന്ദിക്കാരനെല്ലാം ഇങ്ങനെ അന്തം വിട്ട് നോക്കലാന്ന്. ഏട്ടാ ഇവന്മാർ ഇവിടുന്നാടാ ഇതൊക്കെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ട്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തെലുങ്ക് ഇൻഡസ്ട്രിയും ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കന്നഡയും ഇവരൊക്കെ മലയാളവും അല്ല ഈ തമിഴൊക്കെയാണ് ഭയങ്കരമായിട്ട് ഓടുന്നത്. പക്ഷേ ഇന്നെന്ന് പറയുന്ന മലയാളം കന്നഡ ഈ സിനിമയൊക്കെയാണ് ഇന്ന് ഭയങ്കരമായിട്ട് ഓടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കളെ, നിങ്ങൾ ആരാ ആരെങ്കിലും അത് ഈ കാണുന്ന ആരും കൊണ്ടാ ഈ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തോ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ കിട്ടൂലായിരുന്നു, അത്രയും ഭയങ്കര തിരക്കാന്ന് വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.